السلام عليكم ورحمة الله وبركاته. الحمد لله على إحسانه، والشكر له على توفيقه وامتنانه، وأشهد أن لا إله إلا الله وحده لا شريك له تعظيما لشأنه، وأشهد أن محمدا عبده ورسوله الداعي إلى رضوانه، وصلى الله عليه وعلى آله وصحابته وسلم تسليما كثيرا. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കാൻ പരിശ്രമിക്കണമെന്ന് ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, നേർച്ച എന്നുള്ളത് ഇസ്ലാമിലെ ഒരു ഇബാദത്താണ്. ഇബാദത്തുകൾ അള്ളാഹുവിന് വേണ്ടി മാത്രമേ ചെയ്യാവൂ എന്നുള്ള വിഷയത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ നേർച്ചയും അള്ളാഹുവിന് വേണ്ടി മാത്രമേ ചെയ്യാവൂ. എന്താണ് നേർച്ച എന്ന് പറഞ്ഞാൽ? നിർബന്ധമല്ലാത്ത ഐച്ഛികമായ ഒരു കർമ്മം സ്വയം ഒരു വ്യക്തി നേർച്ച എന്ന നിലക്ക് നിർബന്ധമായി ഏറ്റെടുക്കുന്നതിനാണ് നേർച്ച എന്ന് പറയുക. ഉദാഹരണം പറഞ്ഞാൽ, തിങ്കളാഴ്ചത്തെ നോമ്പ് ഒരു സുന്നത്തായ കർമ്മമാണ്. ഒരു വ്യക്തി ഇനി മുതൽ ഇനി എല്ലാ തിങ്കളാഴ്ചയും ഞാൻ നോമ്പെടുക്കുമെന്ന് നേർച്ച ചെയ്താൽ പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തിങ്കളാഴ്ചത്തെ നോമ്പ് എന്നുള്ളത് നിർബന്ധമായി തീരുകയാണ്. അദ്ദേഹം ആ നേർച്ച പൂർത്തിയാക്കാതെ ലംഘിച്ചാൽ അതിനെ കഫാറത്ത് പ്രായശ്ചിത്തം കൊടുക്കുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായി തീരും. ഇതിനാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ നേർച്ച എന്ന് പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും ഫിഖിൻ്റെ കിതാബുകളുമെല്ലാം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നേർച്ച ഇതാണ്. ഇത്തരത്തിലൊരു വ്യക്തി നേർച്ച ചെയ്ത് കഴിഞ്ഞാൽ ആ നേർച്ചയെ വീട്ടുക, അതിനെ നിറവേറ്റുക എന്നുള്ളത് അനിവാര്യമായ ഒരു വിശ്വാസിയുടെ അടയാളമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇൻസാനിൻ്റെ ഏഴാമത്തെ ആയത്തിലൂടെ പരിചയപ്പെടുത്തി. യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. സത്യവിശ്വാസികൾ എന്നാൽ അവർ നേർച്ച നിറവേറ്റുന്നവരും ആപത്ത് പടർന്നു പിടിക്കുന്ന ദിവസത്തെ, അന്ത്യനാളിനെ ഭയപ്പെടുന്നവരുമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. എങ്കിൽ സഹോദരന്മാരെ, നമ്മുടെ നാട്ടിൽ നേർച്ച എന്ന പേരിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അത് ഈ നേർച്ചയുമായി എന്തു ബന്ധമാണുള്ളത്? ചിത്രം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. ഉള്ളാളത്തെ തങ്ങൾക്കുള്ള ആട് എന്ന പേരിൽ സോഷ്യൽ മീഡിയകളിലെല്ലാം പടർന്നുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിൽ അടുത്ത കാലഘട്ടം വരെ നമ്മുടെ നാട്ടിൽ ഉള്ളാളത്തേക്കും മൊഹിയുദ്ദീൻ ഷെയ്ഖിനും റിഫാഇ ഷെയ്ഖിനുമെല്ലാം നേർച്ചയാക്കിയ ആടുകളും കോഴികളുമെല്ലാം നമ്മുടെ നാട്ടിലൂടെ അലഞ്ഞു നടന്നിരുന്നു. ആ മൃഗങ്ങൾ ഉള്ളാളത്തെ ദർഗയിൽ അല്ലെങ്കിൽ അതിൻ്റെ സ്ഥലത്ത് തന്നാലെ ഒറ്റ ഒറ്റയ്ക്ക് തന്നെ അത് എത്തിപ്പെടും എന്ന വിശ്വാസമായിരുന്നു ജനങ്ങൾക്കുണ്ടായിരുന്നത്. അതിൻ്റെ കഴുത്തിൽ ഒരു പണ പണസഞ്ചി തൂക്കിയിടുകയും ആ ജാറത്തിലേക്ക് നേർച്ചയാക്കിയ സമ്പത്തെല്ലാം ആ പണക്കിഴിയിൽ നിക്ഷേപിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ആളുകളുടെ അന്നത്തെ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിച്ചിരുന്ന ജനങ്ങളുടെ വിശ്വാസവും. അവർ അങ്ങനെയായിരുന്നു അതിനെ കണ്ടിരുന്നത്. എന്നിട്ട് ഇതിന് വലിയ മഹത്വവും വലിയ പ്രാധാന്യം കൽപ്പിക്കുകയും അതിനെന്തോ ഒരു അത്ഭുതകരമായ കഴിവും അത്ഭുതകരമായ ശേഷിയും അതിനുണ്ട് എന്നും അതിനെ ആദരിക്കണമെന്നും ബഹുമാനിക്കണമെന്നും വിശ്വസിക്കുകയും ചെയ്തിരുന്ന ജനങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ടായിരുന്നു. എങ്കിൽ സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ ഈ പ്രവർത്തനത്തിന്, ഇത്തരമൊരു സമ്പ്രദായത്തിന് ഇസ്ലാമിൻ്റെ വല്ല പിൻബലവുമുണ്ടോ? പ്രമാണങ്ങളിൻ്റെ പ്രമാണങ്ങളുടെ എന്തെങ്കിലും പിൻബലമുണ്ടോ? ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേർച്ച എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്ന യഥാർത്ഥത്തിൽ ഉള്ള നേർച്ച തന്നെ ദുനിയാവിലെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ചെയ്യാൻ പറ്റുകയില്ല. നേർച്ച കൊണ്ട് ദുനിയാവിലെ ഒരു ഉപദ്രവവും നീങ്ങുകയില്ല. സന്താനലബ്ധി ഉണ്ടാകാൻ, അല്ലെങ്കിൽ കടം വീടാൻ, ജോലി ലഭിക്കാൻ, വിവാഹം ശരിയാകാൻ, ഇത്തരത്തിലുള്ള ജനങ്ങളുടെ ദുന്യവിയായ ആവശ്യങ്ങൾ നിറവേറാനാണ് അധികം ആളുകളും ഇത്തരത്തിലുള്ള നേർച്ചകൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന നേർച്ച തന്നെ, അതിനെക്കുറിച്ച് തന്നെ ഇമാം മുസ്ലിമും ബുഖാരിയുമെല്ലാം ഉദ്ധരിച്ച ഹദീസുകളിലൂടെ എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഫഇന്ന നദ്റ ലാ യുഗ്നി മിനൽ ഖദരി ശൈഅ. നിശ്ചയമായും നേർച്ച എന്നുള്ളത് ഖദറിൽ നിന്ന് അള്ളാഹുവിൻ്റെ വിധിയിൽ ഒരു മാറ്റവും അത് വരുത്തുകയില്ല. അന്നദ്റു ലാ യുഖദ്ദിമു ശൈഅൻ വലാ യുഅഖിറു. നേർച്ച എന്നുള്ളത് ഒരു കാര്യത്തെയും മുന്തിക്കുകയോ പിന്തിക്കുകയോ ഇല്ല. ഇന്ന നദ്റ ലാ യഅതി ബിഖൈർ. നിശ്ചയമായും നേർച്ച എന്നുള്ളത് ഒരു നന്മയും പ്രത്യേകിച്ച് ദുനിയാവിൽ കൊണ്ടുവരികയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ വിശ്വാസത്തിൽ, ഈ പ്രതീക്ഷയിൽ നേർച്ചയർപ്പിക്കുക? ഇനി ഇതിനെല്ലാം അപ്പുറം ആളുകൾ ഈ വിശ്വാസം അർപ്പിക്കുന്നത് അവർക്ക് ഉപകാരം നേടിയെടുക്കാൻ സാധിക്കുമെന്നും അവരുടെ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ നീങ്ങുമെന്നും വിശ്വസിക്കുന്നത് അള്ളാഹുവിൽ നിന്നാണെങ്കിൽ അത് അത്ര പ്രശ്നമില്ലായിരുന്നു. എങ്കിൽ സഹോദരന്മാരെ, ഈ ഇത്തരത്തിൽ നേർച്ച ചെയ്യുന്ന വ്യക്തികൾ അവർ ആരിൽ നിന്നാണ് ഇത് പ്രതീക്ഷിക്കുന്നത്? അവർ ആരുടെ പേരിലാണ് നേർച്ചയാക്കുന്നത്? ഏത് ദർഗയിലേക്കാണോ നേർച്ച ചെയ്യുന്നത്? ആ മഹാന്മാരിൽ നിന്ന് ഉപകാരലബ്ധി അവർ പ്രതീക്ഷിക്കുകയാണ്. ആ മഹാന്മാരിലൂടെ അവരുടെ പ്രയാസങ്ങൾ നീങ്ങുമെന്ന് അവർ വിശ്വസിക്കുകയാണ്. ഇതല്ലായിരുന്നോ സഹോദരന്മാരെ യഥാർത്ഥത്തിൽ മക്കത്തെ മുശ്രിക്കുകളുടെ വിശ്വാസം? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യൂനുസിന്റെ നൂറ്റിയേഴാമത്തെ ആയത്തിലൂടെ പഠിപ്പിച്ചില്ലേ? വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹു വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലിഹി യുസീബു മൻ യശാഉ മിൻ ഇബാദിഹി വഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അള്ളാഹു നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ അവനല്ലാതെ ആരും അതിനെ മാറ്റുകയില്ല. ഇനി അള്ളാഹു എങ്ങാനും നിങ്ങൾക്ക് വല്ല നന്മയും കൊണ്ടുവരാൻ ഉദ്ദേശിച്ചാൽ ആ നന്മയെ, ആ ഔദാര്യത്തെ നിങ്ങളിൽ നിന്നും തട്ടിക്കളയുവാൻ ഒരാൾക്കും സാധിക്കുകയില്ല. ഒരു മഹാത്മാവിനോ ഒരു വലിയനോ ആർക്കും തന്നെ അതിന് സാധിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ വിളിച്ചാരാധിക്കുന്നവരോ പ്രാർത്ഥിക്കുന്നവരോ ആയ ആർക്കും അതിന് കഴിയുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആനിലൂടെ പ്രഖ്യാപിക്കുമ്പോൾ സഹോദരന്മാരെ, മക്കത്തെ മുശ്രിക്കുകളുടെ വിശ്വാസമായിരുന്നു അവർ അവർ ആരാധിച്ചിരുന്ന ആരാധനാമൂർത്തികളിൽ നിന്ന്, അവർ മഹാന്മാരായി കണ്ടിരുന്ന മഹാന്മാരിൽ നിന്ന്, ബിംബങ്ങളിൽ നിന്ന് അവർ ഉപകാരങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, ഉപദ്രവങ്ങൾ നീങ്ങുമെന്നവർ അത് അതിൽ നിന്നും അവർ പ്രതീക്ഷിച്ചിരുന്നു. രണ്ടാമതായി ഇത്തരത്തിലുള്ള നേർച്ചകളുടെ അവസ്ഥ എന്താണ് സഹോദരന്മാരെ? നേർച്ച എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിലൂടെ സ്ഥിരപ്പെട്ട ഒരു സൽക്കർമ്മം, ഐച്ഛികമായ സുന്നത്തായ ഒരു കർമ്മത്തെ സ്വയം നിർബന്ധമാക്കുന്നതിനെയാണ് നേർച്ച എന്ന് പറയുക. എന്നാൽ സഹോദരന്മാരെ, ഒരു മൃഗത്തെ നേർച്ചാ മൃഗം എന്ന പേരിൽ ഒരു മൃഗത്തെ അങ്ങാടിയിൽ അഴിച്ചുവിട്ടാൽ, എന്നിട്ട് അത് തോന്നുന്ന സ്ഥലത്ത് നിന്നെല്ലാം അത് ഇലകളും മറ്റും ഭക്ഷിച്ചാൽ, ആളുകളുടെ കൃഷി നശിപ്പിച്ചാൽ, അങ്ങാടിയിൽ തെണ്ടി നടന്നാൽ, അങ്ങനെ ഒരു സൽക്കർമ്മം പ്രമാണം നമ്മെ പഠിപ്പിക്കുന്നുണ്ടോ? സഹാബത്ത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ? ഇസ്ലാമിൻ്റെ പിൻബലം അതിനുണ്ടോ? ഇല്ല എന്നുള്ളത് തീർച്ചയാണ്. അത്തരത്തിലുള്ള സൽക്കർമ്മം സൽക്കർമ്മം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് സഹോദരന്മാരത് നേർച്ചയായി തീരുന്നത്? അതുകൊണ്ട് അതിന് ഇസ്ലാമിൻ്റെ ഒരു പിൻബലവുമില്ല, പ്രമാണങ്ങളുടെ ഒരു പിൻബലവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതിന് സമാനമായ കർമ്മം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത് മക്കത്തെ മുശ്രിക്കുകളിലായിരുന്നു. സഹോദരന്മാരെ, ഈ കർമ്മത്തിൻ്റെ, ഈ നേർച്ച സമ്പ്രദായത്തിൻ്റെ, മൃഗത്തെ ഉഴിഞ്ഞിടുന്ന ഈ ഒരു സ്വഭാവമുണ്ടല്ലോ, സമ്പ്രദായമുണ്ടല്ലോ, ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പാരമ്പര്യം ചെല്ലുന്നത് എങ്ങോട്ടാണ്? അത് മക്കത്തെ മുശ്രിക്കുകളിലേക്കാണ്. അല്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കല്ല, അവിടുത്തെ സഹാബത്തിലേക്കല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ അൻആമിന്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്തിലൂടെ മക്കത്തെ മുശ്രിക്കുകളുടെ സ്വഭാവം, അവരുടെ ഒരു സമ്പ്രദായം എടുത്തു പറയുന്നുണ്ട്. വജഅലൂ ലില്ലാഹി മിമ്മാ ദറഅ മിനൽ ഹർസി വൽ അൻആം. അള്ളാഹു സൃഷ്ടിച്ചുണ്ടാക്കിയ കൃഷിയിൽ നിന്നും കന്നുകാലികളിൽ നിന്നും അവർ അള്ളാഹുവിന് ഒരു ഓഹരി നിശ്ചയിച്ചു കൊടുക്കുകയാണ്. ഇനിയോ ഫഖാലു ഹാദാ ലില്ലാഹി ബിസഅമിഹിം, എന്നിട്ട് അവർ പറയും ഇത് അള്ളാഹുവിനുള്ളതാണെന്ന് അവർ പറയും. വഹാദാ ലിശുറകാഇന, മറ്റൊരു ഓഹരി അവർ പങ്കാള അവർ പങ്ക് പങ്കാക്കിയിരുന്ന, അള്ളാഹുവിൽ പങ്കാക്കിയിരുന്ന പങ്കാളികൾക്കും അവർ വകവെച്ചു കൊടുക്കും. എന്നിട്ടവർ പറയും ഇത് നമ്മുടെ പങ്കുകാർക്കുള്ളതാണ്. എങ്കിൽ സഹോദരന്മാരെ, ഈ ഓഹരി വകവെച്ച് കൊടുക്കലല്ലേ നമ്മുടെ നാട്ടിൽ ഇന്ന് ജാറങ്ങളിലേക്ക്, മക്ബറകളിലേക്ക് എല്ലാം ആളുകൾ ഒഴിച്ചിടുന്ന ഇത്തരത്തിലുള്ള നേർച്ചാമൃഗങ്ങൾ? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നഹ്ലിന്റെ അൻപത്തിയാറാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, വയജഅലൂന ലിമാ ലാ യഅലമൂന നസീബൻ മിമ്മാ റസഖ്നാഹും വയജഅലൂന ലിമാ ലാ യഅലമൂന നസീബൻ മിമ്മാ റസഖ്നാഹും. നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ഒരു ഓഹരി അവർക്ക് തന്നെ ശരിയായ അറിവില്ലാത്ത ചില വ്യാജ ദൈവങ്ങൾക്ക്, അല്ലെങ്കിൽ അവർ ആരാധിച്ചിരുന്ന, അവർ മഹാന്മാരായി കണ്ടിരുന്ന ചില ആളുകൾക്ക് അവർ വകവെച്ചു കൊടുക്കുന്നു. തല്ലാഹി ലതുസ്അലുന്ന അമ്മാ കുൻതും തഫ്തറൂൻ. അള്ളാഹു തന്നെയാണ് സത്യം, നിങ്ങൾ കെട്ടിച്ചമക്കുന്നതിനെ പറ്റി തീർച്ചയായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള നേർച്ചകൾ വിശുദ്ധ ഖുർആൻ നഖശിഖാന്തം എതിർക്കുകയാണ് ചെയ്യുന്നത്. സൂറത്തുൽ മാഇദയുടെ നൂറ്റിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചു, മാ ജഅലല്ലാഹു മിൻ വലാ സായിബത്തിൻ വലാ വസീലത്തിൻ വലാ ഹാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ബഹീറയെയോ സായിബ, വസീല, ഹാം എന്നെല്ലാം പേരുള്ള എന്നെല്ലാം വ്യത്യസ്ത പേരുകളിൽ മക്കത്തെ മുശ്രിക്കുകളിൽ അറിയപ്പെട്ടിരുന്ന നേർച്ച സമ്പ്രദായങ്ങൾ, ഇത്തരത്തിലുള്ള മൃഗങ്ങൾ നേർച്ച മൃഗങ്ങൾ എന്ന പേരിൽ അഴിച്ചിട്ടിരുന്ന ആടുകളും ഒട്ടകങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു മൃഗങ്ങളെയും നേർച്ച മൃഗങ്ങളെയും അള്ളാഹു നിശ്ചയിച്ചതല്ല, അള്ളാഹു അതിനെ നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ പക്ഷേ വലാകിന്നല്ലദീന കഫറു യഫ്തറൂന അലല്ലാഹിൽ കദിബ്, പക്ഷേ അവിശ്വസിച്ച ആളുകൾ, കാഫിരീങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുകയാണ് ചെയ്തത്. വഅക്സറുഹും ലാ യഅഖിലൂൻ, അവരിൽ അധിക പേരും ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നമ്മുടെ നാട്ടിൽ സുപരിചിതമായ തഫ്സീറാണല്ലോ തഫ്സീറുൽ ജലാലൈൻ. എല്ലാ മുസ്ലിയാക്കന്മാരും പള്ളി ദർസുകളിലെല്ലാം ഓതുന്ന തഫ്സീറാണ് തഫ്സീറുൽ ജലാലൈൻ. ആ തഫ്സീറുൽ ജലാലൈൻ്റെ വിശദീകരണമായ ഹാഷിയത്തു സാവി, ഹാഷിയത്തു സാവിയിൽ അദ്ദേഹം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഇന്ന് നമ്മുടെ നാട്ടിൽ നടമാടുന്ന ഇത്തരത്തിലുള്ള സമ്പ്രദായം അതിനെ വളരെ ശക്തമായി എതിർക്കുകയാണ്. ഈ ആയത്തിൽ പറഞ്ഞ ഹറാമായ കാര്യങ്ങൾ അതിൽ പെട്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. വമിസ്ലു ദാലിക ഫിൽ ഹുർമ, ഇത്തരത്തിൽ ഹറാമായ കാര്യത്തിൽ പെട്ടതാണ് മാ യഫ്അലുഹു ബഅ്ളു സുഫഹാഇൽ അവാം, സാധാരണക്കാരിൽപ്പെട്ട ചില ചില വിഡ്ഢികൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ. മിൻ കൗനിഹിം യുർസിലൂന ഇജ്ലൻ ഔ ഷാതൻ അലസ്മി വലിയ്യിൻ മിനൽ ഔലിയാഇ, അവരെന്താണ് ചെയ്യുന്നത്? ഏതെങ്കിലും ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയിൻ്റെ പേരിൽ അവരതാ ഒരു ഒരു പശുക്കുട്ടിയെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ആടിനെ അവർ അഴിച്ചുവിടുകയാണ് അങ്ങാടിയിലൂടെ. തഅകുലു മിൻ അംവാലിന്നാസ്, എന്നിട്ട് ആ നേർച്ചാമൃഗം ആളുകളുടെ സമ്പത്തിൽ നിന്നെല്ലാം ഭക്ഷിക്കുകയാണ്. വലാ യതഅറദു ലഹു വലാ യതഅറദു ലഹുമാ അഹദുൻ, അതിനെ ഒരാളും എതിർക്കുകയില്ല, അതിനോട് ഒരാളും അതിനെ അതിനെതിരായി നിലകൊള്ളുകയില്ല. ഫഇദാ നസഹഹും ഇൻസാനുൻ വഖാല ലഹും ഇന്ന ദാലിക ഹറാം, എന്നിട്ടൊരു വ്യക്തി പോയിട്ട് അവർക്ക് നസീഹത്ത് കൊടുത്താൽ, അവരോട് സതുപദേശം നടത്തിയാൽ, ഇത് ഹറാമാണെന്ന് അവർക്ക് പറഞ്ഞു കൊടുത്താൽ അസാഉദ്ദൻ, ആ വ്യക്തിയെക്കുറിച്ച് അവർ മോശമായത് വിചാരിക്കും. ഇന്ന് നമ്മുടെ നാട്ടിൽ ഇതെല്ലാം ശരിയല്ലെന്ന് പറയുന്ന ആളുകളെക്കുറിച്ച് ഇതെല്ലാം ശരിയാണെന്ന് വാദിക്കുകയും അതിനുവേണ്ടി ഗ്രന്ഥങ്ങൾ രചിക്കുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന ആളുകൾ എന്താ പറയുന്നത്? അസാഉദ്ദൻ, അവരവരെക്കുറിച്ച് മോശമായത് വിചാരിക്കും. വഖാലു ഇന്നഹു ലാ യുഹിബ്ബുൽ ഔലിയാ, ഇവർ ഔലിയാക്കളെ സ്നേഹിക്കുന്നില്ല എന്നവർ പറയും. സഹോദരന്മാരെ, നമ്മളെക്കുറിച്ച് പറയുന്നത്, ഇതിനെ എതിർക്കുന്നവരെ കുറിച്ച് പറയുന്നത് എന്താണ്? അത് അതുപോലെ അദ്ദേഹം പറയുകയാണ്, ഔലിയാക്കളെ സ്നേഹിക്കുന്നില്ലെന്ന് അവർ പറയും. ഫഇദ ഇഅ്തഖദു അന്ന ദാലിക ഖുർബത്തുൻ വതാഅ, ഇനി അത് ഖുർബത്താണ്, അതൊരു ത്വാഅത്താണ്, ആരാധനാകർമ്മമാണ്, സൽക്കർമ്മമാണെന്ന് അവർ വിശ്വസിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിലോ ഫഖദ് കഫറു, അവർ അവിശ്വസിച്ചിരിക്കുന്നു, അവർ കാഫിരീങ്ങളായിരിക്കുന്നു.
ഫഹുവ മിൻ ജുംലത്തിൽ മുഹറമാത്ത്. ഇനി അങ്ങനെ വിശ്വസിക്കാതെയാണ് അവർ അത് ചെയ്യുന്നതെങ്കിൽ അത് ഹറാമായ കാര്യമാകുന്നു. വയഹ്സബൂന അന്നഹും അലാ ഷൈ, അവർ വിചാരിക്കുകയാണ്, കണക്ക് കൂട്ടുകയാണ്, അവർ ശരിയായ നിലപാടിലാണ്, അവർ നിലകൊള്ളുന്നത് ശരിയാണെന്ന് അവർ വിചാരിക്കുകയാണ്. ഇല്ല അന്നഹും ഹുമുൽ കാദിബൂൻ, എന്നാൽ യഥാർത്ഥത്തിൽ അവർ തന്നെയാകുന്നു വ്യാജന്മാർ, അവർ പറയുന്നത് കളവാണ്, അവരുടെ നിലപാടുകൾ ശരിയല്ല എന്ന് വളരെ വ്യക്തമായി ഹാഷിയത്തു സാവിയിൽ നമ്മൾ കാണുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ നാട്ടിൽ നടമാടുന്നത് അതുപോലെ അദ്ദേഹം വിവരിക്കുകയാണ്. എങ്കിൽ ഇസ്ലാമിൻ്റെ പിൻബലമില്ലാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിൻ്റെയോ അവിടുത്തെ സച്ചരിതരായ സലഫിൻ്റെയോ പിൻബലമില്ലാത്ത മക്കത്തെ മുശ്രിക്കുകളുടെ പാരമ്പര്യമുള്ള ഈ കർമ്മം, ഇതിനെ വലിയ സൽക്കർമ്മമായി അതിനെ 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 അനാദരിച്ചാൽ അല്ലെങ്കിൽ അതിനെ എതിർത്താൽ ഈ ഈ മഹാ ആരുടെ പേരിലാണോ ഈ നേർച്ച മൃഗം അവർ അഴിച്ചുവിട്ടത്, ആ വലിയൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ ശാപവും കോപവുമെല്ലാം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുകയും അതിനെ വലിയ സംഭവമായി കാണുകയും ചെയ്തിരുന്ന അടുത്ത കാലം വരെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സമ്പ്രദായമാണ്. ഇപ്പോൾ ചില ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ അതിനെ പൊക്കിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണ്, അവർ അതിനെ വലിയ സംഭവമായി മുന്നോട്ട് വെക്കുകയാണ്. സഹോദരന്മാരെ, ഇസ്ലാമുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല, ഇസ്ലാമിൽ ഇതിന് ഒരു സ്ഥാനവുമില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന വലിയ ശിർക്കിലേക്ക് വരെ അവരുടെ വിശ്വാസമനുസരിച്ച് അവർ ഈ മഹാന്മാരിൽ വിശ്വസിക്കുന്ന അവർ അവരിൽ നിന്നും പിന്നെ ഉപകാര ഉപകാരലബ്ധി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഉപദ്രവം നീങ്ങുമെന്നവർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് വമ്പിച്ച തിന്മയാണ്. അള്ളാഹു അള്ളാഹു വമ്പിച്ച പാപമായി പരിചയപ്പെടുത്തിയ ശിർക്കിലാണ് ഉൾപ്പെടുക. അള്ളാഹുവിൻ്റെ ദീൻ യഥാർത്ഥ രൂപത്തിൽ പഠിച്ച് മനസ്സിലാക്കി തൗഹീദിൽ അടിയുറച്ച് ശിർക്കിൻ്റെ അംശങ്ങൾ ജീവിതത്തിൽ കലരാതെ ജീവിതം നന്നാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഹീദിൽ അടിയുറച്ച് ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.